ഹലോ, ഇന്ന് നമുക്ക് ബുള്ളറ്റിൽ സ്കൂളിൽ പോയാലോ?
അങ്കിള് ഞങ്ങളെ പിടിച്ചോണ്ടും പോവോ?
പിടിച്ചോണ്ട് പോണോ? ഇല്ല കേട്ടോ, കയറിക്കോ, ബാ.
10 ഹെൽമെറ്റ് 2 സീറ്റ്, അതും കുറവാണല്ലോ.
ഒരു ഓവർലോഡ് വരുന്നുണ്ട് സാറേ. നിർത്ത് നിർത്ത് നിർത്ത്.
എത്ര പേരാടോ വണ്ടിയിൽ?
പിള്ളേരല്ലേ സർ, സ്കൂളിലേക്കാ.
ആ പോ.
Thank you.
ഒരുപാട് വിശേഷണങ്ങൾ, ഫോളോവേഴ്സ്, സാധാരണ IAS ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത പെരുമാറ്റങ്ങൾ, ഇതിനൊക്കെ അപ്പുറം ഇന്ത്യ മുഴുവൻ ഒറ്റയ്ക്ക് ബുള്ളറ്റിൽ യാത്ര ചെയ്യുന്ന സഞ്ചാരപ്രിയൻ, ഒരുപാട് സവിശേഷതകളുള്ള രഘുറാം IAS ആണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പൊ നമുക്ക് യാത്രകളിൽ നിന്ന് തന്നെ തുടങ്ങാം സർ. എന്നു മുതലാണ് ഈ ബുള്ളറ്റ് ക്രേസ് തുടങ്ങിയത്?
അതൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല, എന്തോ പണ്ട് മുതലേ ഇഷ്ടമാണ്. സി, ഇവിടുത്തെ ഒരു 80% പെൺകുട്ടികളോടും നിങ്ങൾക്ക് എങ്ങനെ യാത്ര ചെയ്യാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ അവരൊരു പക്ഷേ ബുള്ളറ്റ് എന്നായിരിക്കും പറയുക. ശരിയല്ലേ?
ശരിയാണ് സർ, എനിക്കും അതാണ് ഇഷ്ടം.
അപ്പോൾ പിന്നെ ഞങ്ങളുടെ കാര്യം പറയണം. സി, ബുള്ളറ്റിലാവുമ്പോൾ നമുക്കിങ്ങനെ ചെറിയ ഇടവഴികളിലൂടെയൊക്കെ പോവാം, ചെറിയ ചായക്കടയിൽ നിർത്താം, ചായ കുടിക്കാം, പുതിയ ആളുകളൊക്കെ പരിചയപ്പെടാം. രസമല്ലേ?
ആ യാത്രയ്ക്ക് ഒരു തടസ്സാവണ്ടെന്ന് കരുതിയിട്ടാണോ സർ കല്യാണം പോലും കഴിക്കാത്ത?
അയ്യോ ഇല്ല, ഒരാളെൻ്റെ ലൈഫിലേക്ക് വന്നാൽ പിന്നെ എൻ്റെ യാത്രയിൽ അയാളും ഉണ്ടാവും.
സാറിന്റെ അച്ഛൻ ഡോക്ടറാണല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് സാർ ആ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാത്തത്?
നമ്മുടെ അച്ഛൻ ചെയ്യുന്ന പ്രൊഫഷൻ നമ്മളും ചൂസ് ചെയ്യണമെന്ന് പറയുന്നത് ഒരുതരം വിഡ്ഢിത്തരാണ്. സി, നമ്മൾ എന്തായി തീരണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ പാരൻസ് അല്ല, നമ്മൾ തന്നെയാണ്. അങ്ങനെയുള്ളവരെ ലൈഫിൽ സക്സസ്ഫുൾ ആവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
True sir. Sir ഇതുപോലെ ഇഷ്ടമുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുത്ത ഒരാളാണ്. എന്നിട്ടും വിവാദ നായകൻ എന്നാണ് അറിയപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ കോളിളക്കമുണ്ടാക്കിയ മുതുമല വിഷയത്തിന് ശേഷം പല അപ്രധാന പൊസിഷനുകളിലേക്കുമുള്ള പണിഷ്മെന്റ് ട്രാൻസ്ഫർ, ദാ ഇപ്പോ ഇടുക്കി ജില്ലാ കളക്ടർ. എന്തുകൊണ്ടാണ് സർ ഇങ്ങനെ?
How can you term it as a punishment? അല്ലെങ്കിൽ തന്നെ ഉദ്യോഗസ്ഥർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കാനായി സർക്കാർ ഏതെങ്കിലും പൊസിഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അതും അല്ലെങ്കിൽ ഏത് പൊസിഷനാണ് ഇവിടെ പ്രധാനമല്ലാത്തത്? കിട്ടുന്ന പൊസിഷനിലിരുന്ന് പബ്ലിക്കിനായി എന്ത് ചെയ്യാൻ പറ്റും, അതേ ഞാൻ ചിന്തിക്കാറുള്ളൂ. എന്നാലൊരു വിവാദം ഉണ്ടാക്കി കളയാം എന്നോർത്ത് ഞാൻ ഇതുവരെ ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. Always there is a light after the tunnel. നമ്മൾ വെറുതെ വെറുതെ കൈയും കെട്ടി നോക്കി എന്നിട്ട് കാര്യമില്ലല്ലോ. We have to move on.